ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂലൈ നാല് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ഉഗാണ്ടയിലെ എന്റബെ വിമാനത്താവളം. പതിവ് പോലെ നിദ്രയിലായിരുന്നു എന്റബെ. എന്നാൽ ആ രാത്രി എന്റബെ വിമാനത്താവളത്തിൽ രക്തം കൊണ്ട് ചരിത്രം എഴുതാൻ പോവുകയാണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂൺ ഇരുപത്തേഴ് ഏഥൻസിൽ നിന്ന് പാരീസിലേക്ക് പറക്കുകയായിരുന്നു എയർ ഫ്രാൻസിൻ്റെ ഫ്ലൈറ്റ് വൺ തേർട്ടി നയൻ എന്ന യാത്രാ വിമാനം. പൊടുന്നനെ ആകാശത്ത് വെച്ച് വിമാനത്തിൽ തന്നെ ഉണ്ടായിരുന്ന തീവ്രവാദികളാൽ വിമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടു. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ്റെയും ജർമ്മൻ തീവ്രവാദ ഗ്രൂപ്പുകളുടെയും സംയുക്തമായ ഒരു പ്രവർത്തനമായിരുന്നു ഈ ഹൈജാക്ക്. ഇസ്രായേലികളായ നൂറിലധികം യാത്രക്കാരെ ബന്ദികളാക്കിക്കൊണ്ട് വിമാനത്തെ ഭീകരർ ഉഗാണ്ടയിലെ എന്റബെ വിമാനത്താവളത്തിലേക്ക് ഇറക്കാൻ ആവശ്യപ്പെട്ടു. ബന്ദികളുടെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് ക്യാപ്റ്റൻ മിഷേൽ ബക്കോസ് വിമാനത്തെ എന്റബെ വിമാനത്താവളം ലക്ഷ്യമാക്കി നീക്കി. Egypt, Kenya, Germany, France, Switzerland എന്നിവിടങ്ങളിലെ ജയിലുകളിൽ കഴിയുന്ന അൻപതോളം ഭീകരവാദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ ബന്ദികളെ കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. ഇസ്രായേലി സർക്കാർ നേരിട്ട ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിരുന്നു ഭീകരരുടെ ഈ ആവശ്യം. ഭീകരരുടെ ഈ ആവശ്യം അംഗീകരിച്ചാൽ വീണ്ടും ഇത്തരം പ്രവൃത്തികൾ ആവർത്തിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് ഇസ്രയേലിന് വ്യക്തമായി അറിയാമായിരുന്നു. ഒരു വശത്തുകൂടി അവർ നയതന്ത്ര ചർച്ചകൾ തുടങ്ങി. മറുവശത്ത് ഇസ്രായേൽ സൈന്യം ഒരു സർജിക്കൽ ഓപ്പറേഷന് തയ്യാറെടുക്കുകയായിരുന്നു. അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇൽസാഖ് റാബിനും പ്രതിരോധ മന്ത്രി ഷിമോൺ പെരസും ചേർന്ന് സൈന്യത്തിന് ഒരു രക്ഷാദൗത്യത്തിന് അനുമതി നൽകി. എന്നാൽ ഇസ്രായേൽ സൈന്യത്തിന് കടക്കേണ്ട കടമ്പ വളരെ വലുതായിരുന്നു. ഇസ്രായേലിൽ നിന്ന് ഏകദേശം നാലായിരം കിലോമീറ്ററോളം അകലെയായിരുന്നു എന്റബെ വിമാനത്താവളം. ശത്രുരാജ്യത്തിൻ്റെ മണ്ണിൽ ഒരു സൈനിക ഓപ്പറേഷൻ നടത്തുക എന്നത് അപകടകരമായ ഒന്നായിരുന്നു. പക്ഷേ ഇസ്രായേലിൻ്റെ മൊസാദ് ഈ ദൗത്യം ഏറ്റെടുത്തു. മൊസാദിൻ്റെ കണ്ണുകൾ എന്റബെ വിമാനത്താവളം ലക്ഷ്യമാക്കി നീങ്ങി. വിമാനത്താവളത്തിൻ്റെ കൃത്യമായ രേഖാചിത്രങ്ങൾ, ഭീകരരുടെ എണ്ണം, ഉഗാണ്ടൻ സൈന്യത്തിൻ്റെ വിന്യാസം, ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലം തുടങ്ങിയ എല്ലാ വിവരങ്ങളും മൊസാദ് കൈക്കലാക്കി. എന്തിനേറെ പറയുന്നു, ഉഗാണ്ടൻ സൈന്യത്തിൽ നിന്ന് പോലും രഹസ്യവിവരങ്ങൾ മൊസാദിന് ലഭ്യമായി. ഇതിനിടയിൽ ഉഗാണ്ടൻ പ്രസിഡന്റായ ഇദി അമീൻ ഭീകരരെ പ്രത്യക്ഷമായി പിന്തുണച്ചു. ഓപ്പറേഷൻ എന്റബെ ദൗത്യത്തിനായി ഇസ്രായേൽ വ്യോമസേനയുടെ ലോങ് റേഞ്ച് ട്രാൻസ്പോർട്ട് വിമാനങ്ങളായ ഹെർക്കുലീസ് സി വൺ തേർട്ടി ഉപയോഗിക്കാൻ തീരുമാനിച്ചു. വളരെ വേഗത്തിൽ സഞ്ചരിക്കാനും കുറഞ്ഞ ദൂരത്തിൽ ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും കഴിയുന്ന വിമാനങ്ങളായിരുന്നു സി വൺ തേർട്ടി. അതാണ് ഈ വിമാനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. പക്ഷേ ഉഗാണ്ടയിലേക്ക് കുറഞ്ഞ ദൂരം പാലിച്ചു വിമാനത്തിൽ പോകണമെങ്കിൽ കെനിയയുടെ എയർ റൂട്ട് ഉപയോഗിക്കണമായിരുന്നു.
അതിനായി മുൻ കെനിയൻ മന്ത്രിയായിരുന്ന ബ്രൂസ് മക്കോൺ കിയോഗ എന്ന ആളുടെ സഹായം ഇസ്രായേൽ തേടി. അദ്ദേഹത്തിന്റെ പിടിപാട് വച്ച് കെനിയ വഴി രഹസ്യമായി യാത്ര ചെയ്യാനും വിമാനത്തിന് ഇന്ധനം നിറയ്ക്കാനുമുള്ള അനുമതി സൈന്യം നേടിയെടുത്തു. രക്ഷാദൗത്യത്തിന്റെ ക്യാപ്റ്റനായി ലെഫ്റ്റനന്റ് കേണൽ ജൊനാഥൻ നെതന്യാഹുവിനെ സർക്കാർ തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂലൈ മൂന്നിന് അർദ്ധരാത്രിയോടടുത്ത് നാല് സി വൺ തേർട്ടി ഹെർക്കുലീസ് വിമാനങ്ങൾ ഇസ്രയേലിലെ ബെൻ ഗുരിയോൺ ഇന്റർനാഷണൽ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നു. അവരോടൊപ്പം വൈദ്യസഹായത്തിനും കമാൻഡിനുമായി രണ്ട് ബോയിങ് സെവൻ സീറോ സെവൻ വിമാനങ്ങളും ഉണ്ടായിരുന്നു. ഈ വിമാനങ്ങൾ ആഫ്രിക്കൻ എയർ സ്പേസിലൂടെ ഉഗാണ്ട ലക്ഷ്യമാക്കി പറന്നു. റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ വളരെ താഴ്ന്ന് ഇരുട്ടിന്റെ മറവിൽ അവർ മുന്നോട്ട് നീങ്ങി. എന്റബെ വിമാനത്താവളത്തിൽ എത്തിയപ്പോൾ സമയം ജൂലൈ നാല് വെളുപ്പിന് ഒരു മണിയോടടുത്തിരുന്നു. ആദ്യത്തെ സി വൺ തേർട്ടി വിമാനം വിമാനത്താവളത്തിൽ ഇറങ്ങി. ആ വിമാനത്തിൽ നിന്ന് കുറച്ച് ആഡംബര കാറുകൾ പുറത്തിറങ്ങി. ഇത് ഉഗാണ്ടൻ പ്രസിഡന്റാണെന്ന് ഭീകരരെയും ഉഗാണ്ടൻ സൈനികരെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം ആയിരുന്നു. ആ ശ്രമം വിജയിച്ചു. കാറിൽ നിന്ന് പുറത്തിറങ്ങിയ കമാൻഡോകൾ ബന്ദികളെ പാർപ്പിച്ചിരുന്ന പഴയ ടെർമിനലിലേക്ക് നീങ്ങി. അപ്രതീക്ഷിതമായി നടന്ന ഈ ആക്രമണം ഭീകരരെയും ഉഗാണ്ടൻ സൈനികരെയും ഞെട്ടിച്ചു. സമയം കളയാതെ മുന്നിൽ കണ്ട ഭീകരരെയും ഉഗാണ്ടൻ സൈനികരെയും ഇസ്രായേലി കമാൻഡോകൾ വധിച്ചു. ഏതാണ്ട് ഒന്നര മണിക്കൂർ നേരം ഈ പോരാട്ടം നീണ്ടുനിന്നു. ബന്ദികളെ മോചിപ്പിച്ച് അവർ ഹെർക്കുലീസ് വിമാനങ്ങളിലേക്ക് മാറ്റി. ഈ ദൗത്യം വിജയകരമായിരുന്നുവെങ്കിലും ഇസ്രായേലിന് നഷ്ടപ്പെട്ടത് അവരുടെ ക്യാപ്റ്റനെ ആയിരുന്നു. പോരാട്ടത്തിനിടെ ക്യാപ്റ്റൻ ജൊനാഥനും മൂന്ന് ഇസ്രായേലി പൗരന്മാരും കൊല്ലപ്പെട്ടു. എന്റബെ ഓപ്പറേഷൻ ഇസ്രായേലിന്റെ ധീരതയുടെയും ആസൂത്രണത്തിന്റെയും തെളിവായി ലോകചരിത്രത്തിൽ രേഖപ്പെടുത്തി. ജൊനാഥന്റെ വീരമരണത്തിന്റെ സ്മരണാർത്ഥം ഈ ദൗത്യം ഓപ്പറേഷൻ ജൊനാഥൻ എന്ന് പുനർനാമകരണം ചെയ്തു. അന്താരാഷ്ട്ര ഭീകരതയ്ക്കെതിരെയുള്ള ഒരു ആണിക്കല്ലായി ഓപ്പറേഷൻ എന്റബെ മാറി. ഒരു ഭീകരർക്ക് മുന്നിലും പരാജയപ്പെടില്ലെന്ന് ഇസ്രായേൽ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചു. ഈ ഓപ്പറേഷൻ പല രാജ്യങ്ങൾക്കും ഭീകരതയ്ക്കെതിരെ പോരാടാൻ പ്രചോദനം നൽകി. ഇസ്രായേൽ അവരുടെ പൗരന്മാരുടെ ജീവൻ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് ഈ ദൗത്യത്തിലൂടെ തെളിയിച്ചു. ഓപ്പറേഷൻ എന്റബെ ഇസ്രായേലിനെ ലോക പ്രശസ്തരാക്കി. ഈ ദൗത്യം ഇന്നും സൈനിക തന്ത്രജ്ഞർക്ക് ഒരു പഠന വിഷയമാണ്. അസാധ്യമായ വെല്ലുവിളികളെ നേരിടാനുള്ള ഇസ്രായേലിന്റെ കഴിവ് സൂചിപ്പിക്കുന്ന ഈ ഓപ്പറേഷൻ ഏറ്റവും വലിയ സാഹസങ്ങളെപ്പോലും വെല്ലുന്നതായിരുന്നു. ഇരുട്ടിന്റെ മറവിൽ നിശബ്ദമായി മിന്നൽ വേഗത്തിൽ നടന്ന ഈ ആക്രമണം ഇന്നും ലോകമെമ്പാടുമുള്ള സൈനിക പരിശീലന കേന്ദ്രങ്ങളിൽ പഠന വിഷയമാണ്.